എല്ലാവർക്കും സ്വാഗതം വിശ്വസിക്കുന്നു പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് പി എം കിസാൻ സമ്മാൻ നിധി അങ്ങോട്ട് ലഭിക്കുന്നതിന് വേണ്ടി ലാൻഡ് സീഡിംഗ് വേണം എന്ന് വിവിധ വിവിധ കോമൺ സർവീസ് സെന്ററുകളിലേക്ക് വന്ന അറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു എന്നാൽ അതിൽ ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാകുകയും ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് തന്നെ അതിന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട് പി എം കിസാൻ സമ്മാൻ നിധി ലാൻഡ് സീഡിംഗ് വേണം എന്ന് പറഞ്ഞത് കഴിഞ്ഞ ഘടുക്കൾ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് പി എം കിസാൻ സമ്മാൻ നിധി കഴിഞ്ഞ ഘടുക്കൾ വരെ ഒരു പ്രശ്നവും ഇല്ലാതെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതില്ല അവർ കൃത്യമായിട്ട് എല്ലാ വർഷത്തെയും നികുതി അടച്ചാൽ മതി ഇപ്പോൾ ആധാറും എല്ലാം ആധാറുമായി ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ ഈ അതാത് വർഷത്തെ നികുതി അടക്കുന്നതോടുകൂടി എയിംസ് പോർട്ടലിൽ വെരിഫൈ ആവുന്നതാണ് എപ്പോൾ അതുകൊണ്ട് തന്നെ തുക ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർ പുതുതായിട്ട് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതില്ല പക്ഷേ അവർ എല്ലാ വർഷത്തെയും നികുതി കൃത്യമായിട്ട് നേരത്തെ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം മാർച്ചിന് ശേഷമാണ് ഓരോ സാമ്പത്തിക വർഷത്തെയും നികുതി അടക്കുന്നത് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ നികുതി അടയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം അത് അതിനു ശേഷം നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ എന്ത് കാരണം കൊണ്ട് മുടങ്ങിയിട്ടുള്ള ആളുകളായാലും അവർ ലാൻഡ് സീഡിംഗ് നടത്തുന്ന സമയത്ത് പുതിയ നികുതി രസീറ്റ് തന്നെ വേണം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റ് എം പോർട്ടലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം മുടങ്ങാത്ത ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല നികുതി അടച്ചാൽ മാത്രം മതി മുടങ്ങിയിട്ടുള്ള ആളുകൾ കഴിഞ്ഞ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഇത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും സി എസ് സികൾക്ക് വന്നിട്ടുള്ള വിശദീകരണം നേരത്തെ അവർ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ പിടവുണ്ടായതുകൊണ്ടാണ് എല്ലാവരും ചെയ്യണം എന്ന അറിയിപ്പ് വന്നത് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട് അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന മുപ്പത്തിനാല് ലക്ഷത്തോളം കർഷകർ ഇപ്പോൾ അത് ചെയ്യേണ്ടതില്ല എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത് ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പി എം കിസാൻ സമ്മാൻ നിധി തുക നേരത്തെ ലഭിക്കുമോ എന്നുള്ളതാണ് അങ്ങനെ ലഭിക്കില്ല രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ മാസത്തെ തുകയാണ് പതിനെട്ടാം ഗഡുവായിട്ട് ലഭിക്കേണ്ടത് ആ ഒരു തുക എന്തായാലും ആഗസ്റ്റിലും സെപ്റ്റംബറിലും ലഭിക്കില്ല ഒക്ടോബർ മാസത്തിലെ അവസാന ആഴ്ചയിലോ നവംബർ മാസത്തിലോ ആണ് ആ ഒരു തുക ലഭിക്കുക കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ വരുന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളാണ് അത് വിശ്വസിക്കേണ്ടതില്ല അത്തരത്തിലുള്ള വാർത്തകൾ ഇതിനു മുമ്പും പല തവണ വന്നിട്ടുണ്ട് അതൊന്നും നടപ്പിലായിട്ടില്ല എന്നുള്ളതും മനസ്സിലാക്കുക പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡു അത് ഒക്ടോബർ മാസം അവസാനത്തിലോ നവംബർ മാസത്തിലോ ആണ് ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത് പി എം കിസാൻ സമ്മാൻ നിധി നേരത്തെ ലഭിച്ചിരുന്നു പിന്നീട് മുടങ്ങിപ്പോയിട്ടുള്ള കർഷകർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകരാണ് എങ്കിലും വേറെ ഒന്നും ചെയ്യേണ്ടതില്ല നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പി എം കിസാനുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥലത്തിൻ്റെ നികുതി കൃത്യസമയത്ത് അടയ്ക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക അപ്പോൾ ആ തുക നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുന്നതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതിലേക്ക് എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു വീഡിയോയിൽ നിന്ന് ഫീലും കാണാം ജോലിക്ക് അതായത്